Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം നക്ഷത്രത്തിലുള്ളവർക്ക് 2024 ലെ മെയ് - ജൂൺ മാസങ്ങളിൽ വലിയ നേട്ടങ്ങളുണ്ട്. അനിഴം നക്ഷത്രത്തിലുള്ളവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, ഇടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 മെയ് - ജൂൺ മാസങ്ങളിലെ ഫലങ്ങൾ. മേടമാസത്തിൽ ഭൂമി, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാകും. കുടുംബത്തിൽ സുഖവും സമാധാനവും ഐശ്വര്യവും വർദ്ധിക്കും. ദമ്പതികൾ യാത്രകൾ നടത്തും. മാസാവസാനത്തോടെ കൂടുതൽ സാമ്പത്തികം കൈവശത്തിലെത്തും. ചില ശരീരരോഗങ്ങൾ അലട്ടും. ചെയ്തു വരുന്ന വ്യാപാരത്തിൽ നിന്ന് ചിലത് ഒഴിവാക്കും. സാമ്പത്തിക പ്രതിസന്ധികൾ മറികടക്കാൻ പല രീതിയിൽ പണം കണ്ടെത്തും. വിവാഹകാര്യങ്ങൾക്ക് പ്രായം തടസ്സമാകുകയില്ല. എല്ലാ കാര്യങ്ങൾക്കും അനുകൂല സമയമാണ്. ഇടവമാസത്തിൽ പുതിയ കരാർ പ്രവർത്തികളിൽ ഏർപ്പെടും, ഒപ്പുവയ്ക്കും. പരസ്യങ്ങളിൽ നിന്നും വിവിധ ഏജൻസികളിൽ നിന്നും വരുമാനമുണ്ടാകും. കുടുംബത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കും. സാഹിത്യകാരന്മാർക്കും സംഗീതരംഗത്തുള്ളവർക്കും സമയം അനുകൂലമാണ്. നേട്ടങ്ങളുണ്ട്. വീട്, വാഹനം എന്നിവ മോടികൂട്ടാൻ തയ്യാറാകും. അതിനുവേണ്ടി പണം ചെലവഴിക്കും. മിഥുനമാസത്തിൽ പുതിയ ചില കരാറുകൾ ഏറ്റെടുക്കും. വിദ്യാർത്ഥികൾക്ക് പുരോഗതിയും നേട്ടങ്ങളും ഉണ്ടാകും. സർക്കാരിൽ നിന്ന് സമ്മാനങ്ങളോ ആനുകൂല്യങ്ങളോ കൈപ്പറ്റാൻ അവസരമുണ്ടാകും. വ്യാപാരത്തിൽ പുതിയ മേഖല കണ്ടെത്തും. രാഷ്ട്രീയ കക്ഷികളുടെ ഇടപെടലിലൂടെ തൊഴിലിടത്തിൽ നിലനിന്ന തർക്കങ്ങൾ പരിഹരിക്കും. മാസാവസാനത്തോടെ വിദ്യാർത്ഥികളിൽ അലസത ദൃശ്യമാകും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.